നമസ്കാരം. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ പി ടോക്കിലേക്ക് സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ പ്രധാന അറിയിപ്പുകൾ നോക്കാം.
ബേപ്പൂർ തുറമുഖത്തെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് സ്റ്റോറിലേക്ക് പെയിന്റ് ഐറ്റംസ് വിതരണം ചെയ്യുന്നതിന് ദർഘാസ് ക്ഷണിച്ചു. ദർഘാസുകൾ പോർട്ട് ഓഫീസർ, ബേപ്പൂർ പോർട്ട്, കോഴിക്കോട് 673015 എന്ന വിലാസത്തിൽ ഓഗസ്റ്റ് 7-ന് 1 മണിക്കകം ലഭ്യമാക്കണം. ഫോൺ 04952414863. Kerala Shops and Commercial Establishment തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളുടെ മക്കൾക്ക് 2025-26 അധ്യയന വർഷത്തിൽ പ്ലസ് 1 മുതൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾ വരെയും പ്രൊഫഷണൽ കോഴ്സുകൾ ഉൾപ്പെടെയുള്ള വിവിധ കോഴ്സുകൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. ഒക്ടോബർ 31 വരെ സ്ക്രീനിൽ കാണുന്ന ലിങ്കിൽ അപേക്ഷിക്കാം. ഫോൺ 04952372434. തിരികെ എത്തിയ പ്രവാസികൾക്കായി നോർക്ക റൂട്ട്സും സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റും സംയുക്തമായി സൗജന്യ ഏകദിന സംരംഭകത്വ ശില്പശാല സംഘടിപ്പിക്കുന്നു. കോഴിക്കോട് ടൗൺ ഹാളിൽ ജൂലൈ 30-ന് രാവിലെ 9:30 മുതലാണ് ശില്പശാല. പ്രവാസികൾ രാവിലെ വേദിയിലെത്തി രജിസ്റ്റർ ചെയ്യണം. ഫോൺ 04712329738, 8078249505. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെന്ററിൽ ജൂലൈ 31-ന് രാവിലെ 10:30-ന് ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കും. Business development executive, showroom sales, sales executive, guest relation executive, tele sales, billing and cash, store keeper, warehouse helper, accountant, branch manager, business development manager, sales development manager, finance consultant എന്നീ തസ്തികകളിലേക്കാണ് കൂടിക്കാഴ്ച. യോഗ്യത +2 ഡിഗ്രി. എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്തവർക്ക് സൗജന്യമായും അല്ലാത്തവർക്ക് 300 രൂപ ഫീസ് അടച്ച് സ്പോട്ട് രജിസ്ട്രേഷൻ നടത്തിയും പങ്കെടുക്കാം. ഫോൺ 04952370176. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വെറ്റിനറി ഹോസ്പിറ്റലിന്റെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതിന് ഓഗസ്റ്റ് 4-ന് രാവിലെ 11 മണിക്ക് അഴിയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ലേലം നടത്തും. താൽപ്പര്യമുള്ളവർ അന്നേ ദിവസം പഞ്ചായത്ത് ഓഫീസിലെത്തണം. ഫോൺ 04962500101.
ചാത്തമംഗലം ഗവൺമെന്റ് ITIയിൽ സർവേയർ ട്രേഡിൽ വനിതകൾക്കായി സംവരണം ചെയ്ത ഏതാനും സീറ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്തവർക്ക് ഓഗസ്റ്റ് 5-ന് വൈകിട്ട് 5 മണിവരെ അപേക്ഷ ഓൺലൈനായി ITIയിൽ നൽകാം. ഈ വർഷം ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ചിട്ടും നിശ്ചിത സമയത്ത് എത്തിച്ചേരാൻ സാധിക്കാത്തവർക്ക് അസൽ സർട്ടിഫിക്കറ്റുകളും കോപ്പികളുമായി ഓഗസ്റ്റ് 5-ന് രാവിലെ 10 മണിക്ക് അഡ്മിഷനെത്താം. തോടന്നൂർ ICDS പ്രൊജക്ടിന് കീഴിലെ തിരുവള്ളൂർ, മണിയൂർ, ആയഞ്ചേരി, വല്യപ്പള്ളി ഗ്രാമപഞ്ചായത്തുകളിലെ 133 അങ്കണവാടികളിലേക്ക് 2025 ഓഗസ്റ്റ് മുതൽ 2026 മാർച്ച് വരെ പാൽ, മുട്ട എന്നിവ വിതരണം ചെയ്യാൻ ടെൻഡർ ക്ഷണിച്ചു. ഓരോ പഞ്ചായത്തിലേക്കും പ്രത്യേകം പ്രത്യേകം ടെൻഡറുകൾ നൽകണം. ടെൻഡർ ഓഗസ്റ്റ് 6-ന് ഉച്ചയ്ക്ക് 2 മണി വരെ സ്വീകരിക്കും. ഫോൺ 04962592722.